സ്വാഗത ഭാഷണത്തിനായി ഡോക്ടർ മുഹമ്മദ് അലി അൻസാരിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിലിരിക്കുന്ന ആദരണീയരായ പണ്ഡിതന്മാരെ, നേതാക്കളെ, സദസ്സിലും ഉപവിഷ്ടരായിട്ടുള്ള ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരികളെ, കേരള ജംഇയ്യത്തുലമയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കപ്പെടുന്ന പണ്ഡിത സമ്മേളനത്തിലാണ് നമ്മളുള്ളത്. കേരള ജംഇയ്യത്തുലമ അഹ്ലുസുന്നത്തി വൽ ജമാ, കെജെയു എന്ന് നമ്മൾ ചുരുക്കത്തിൽ പറയുന്ന പണ്ഡിത സംഘടനയെ ഈ സദസ്സിന് പരിചയപ്പെടുത്തേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. 1924-ൽ കേരള മുസ്ലിം ഐക്യസംഘത്തിൻ്റെ രണ്ടാം വാർഷിക യോഗം ആലപ്പുഴയിലാണ് നടന്നത്. ആ രണ്ടാം വാർഷിക യോഗത്തിൽ നടന്ന ഉലമ കോൺഫറൻസിലാണ്, അതിൻ്റെ തീരുമാനപ്രകാരമാണ് ആ ഉലമ കോൺഫറൻസിലാണ് കേരള ജംഇയ്യത്തുലമ 1924-ൽ രൂപീകൃതമാകുന്നത്. 1934 വരെ അത് ഏറെക്കുറെ കേരള മുസ്ലിം ഐക്യസംഘത്തിൻ്റെ ഒരു ഉപദേശകരായും മാർഗനിർദ്ദേശവും നൽകിക്കൊണ്ടാണ് ഐക്യസംഘത്തോടൊപ്പമാണ് പ്രവർത്തിച്ചു വന്നത്. 1934-ഓടുകൂടി ഐക്യസംഘത്തിൻ്റെ പ്രവർത്തനം നിലച്ചപ്പോൾ ഐക്യസംഘം അതുവരെ നടത്തി വന്നിരുന്ന മുഴുവൻ പ്രവർത്തനങ്ങളും ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളുമൊക്കെ നടപ്പിലാക്കുന്നതിന് വേണ്ടി കേരള ജംഇയ്യത്തുലമയെ ഏൽപ്പിക്കുകയാണുണ്ടായത്. പ്രധാനമായും 5 കാര്യങ്ങളാണ് ആ സന്ദർഭത്തിൽ കേരള ജംഇയ്യത്തുലമയുടെ മുമ്പിൽ ലക്ഷ്യമായിട്ടുണ്ടായിരുന്നത്, ഐക്യസംഘം ഏൽപ്പിച്ചത്. ഒന്ന്, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ചിതറിക്കിടക്കുന്ന മുസ്ലിം പണ്ഡിതന്മാരെ ഐക്യത്തിൽ കൊണ്ടുവരിക എന്നതായിരുന്നു ഒരു പ്രധാന ലക്ഷ്യം. രണ്ടാമത്തെ ഒരു ലക്ഷ്യമുണ്ടായിട്ടുണ്ടായിരുന്നത് കേരള മുസ്ലിങ്ങളിൽ വ്യാപകമായി കാണുന്ന ശിർക്കൻ വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമൊക്കെ ദൂരീകരിച്ച് ശരിയായ ഇസ്ലാമിക വിശ്വാസത്തിലേക്കും സുന്നത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള കർമ്മങ്ങളിലുമൊക്കെ മുസ്ലിം ജനസാമാന്യത്തിന് നേതൃത്വം വഴി കാണിക്കുക എന്നതായിരുന്നു മറ്റൊന്ന്. അതേപോലെ തന്നെ പ്രധാനമായി മറ്റുണ്ടായിരുന്ന മറ്റൊരു ലക്ഷ്യം കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ ഉരുത്തിരിഞ്ഞ് ഉയർന്നു വരുന്ന കർമ്മശാസ്ത്രപരമായ പ്രശ്നങ്ങൾക്ക് ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും സലഫ് സാലിഹിൻ്റെയും മാതൃക അനുസരിച്ച് ഫത്വകൾ നൽകുക എന്നതും അതിൻ്റെ ഒരു ലക്ഷ്യമായിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ചിതറിക്കിടക്കുന്ന കേരള മുസ്ലിങ്ങൾക്കിടയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി ഒരു പഞ്ചായത്ത് രൂപീകരിച്ച് ആ വേദിയിൽ ചർച്ച ചെയ്ത് മുസ്ലിങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, ഇസ്ലാമികമായ രീതിയിൽ പരിഹരിക്കുക എന്നതായിരുന്നു മറ്റൊന്നുണ്ടായിരുന്നത്. അതേപോലെ തന്നെ അഞ്ചാമതായി പ്രധാനമായിട്ടുണ്ടായിരുന്നത് മുസ്ലിം ജനസാമാന്യത്തിൽ കേരള മുസ്ലിം പൊതുസമൂഹത്തിലെ ഇസ്ലാമിക പ്രബോധന പ്രചാരണ പ്രവർത്തനങ്ങൾക്കാവശ്യമായ മാർഗനിർദ്ദേശങ്ങളും കർമ്മ പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പിലാക്കുക. ഇങ്ങനെ പ്രധാനമായി 5 ലക്ഷ്യമായിരുന്നു കേരള ജംഇയ്യത്തുലമയുടെ മുമ്പിൽ ഉണ്ടായിരുന്നത്. ഐക്യസംഘത്തോടൊപ്പം അതിനോട് സഹകരിച്ചുകൊണ്ട് ഈ ലക്ഷ്യത്തോടിന് വേണ്ടി പ്രവർത്തിക്കുകയും ശേഷം ഐക്യസംഘം രംഗത്ത് പിന്മാറിയപ്പോൾ ജംഇയ്യത്തുലമ തന്നെ അത് ഏറ്റെടുത്ത് നിർവഹിക്കുകയുമായി ഉണ്ടായത്. ജംഇയ്യത്തുലമയുടെ ഊർജിതമായ ശ്രമഫലമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇസ്ലാഹി ആശയാദർശങ്ങൾ ഉൾക്കൊണ്ട ജനസാമാന്യം കൂടുതലായിട്ടുണ്ടായിത്തീർന്നു. അങ്ങനെയാണ് 1950 കേരള ജംഇയ്യത്തുലമയുടെ ഒരു നിർവാഹക സമിതിയിൽ വെച്ചാണ് കേരളത്തിലെ പൊതുജനങ്ങൾക്ക് പ്രവർത്തിക്കാൻ ആവശ്യമായ ഒരു വേദി ഉണ്ടാകണം എന്ന് തീരുമാനിക്കുകയും ആ അടിസ്ഥാനത്തിൽ 1950 കേരള നദ്വത്തുൽ മുജാഹിദീൻ രൂപീകൃതമാവുകയും ചെയ്തത്. കേരള നദ്വത്തുൽ മുജാഹിദീൻ രൂപീകൃതമായപ്പോൾ അതുവരെ ജംഇയ്യത്തുലമ നേതൃത്വം വഹിച്ചു വന്നിരുന്ന പ്രവർത്തനങ്ങൾ കേരള നദ്വത്തുൽ മുജാഹിദീൻ ഏൽപ്പിക്കുകയും ബഹുജന സംഘടനയായ നദ്വത്ത് അത് ഏറ്റെടുക്കുകയുമാണ് ഉണ്ടായത്. കാരണം ജംഇയ്യത്തുലമക്ക് നേതൃത്വം നൽകിയിരുന്ന മഹാന്മാരായ പണ്ഡിതന്മാർ തന്നെയായിരുന്നു കേരള നദ്വത്തുൽ മുജാഹിദീനും നേതൃത്വം നൽകുകയും പ്രവർത്തിക്കുകയും ചെയ്തിരുന്നത്. പിന്നീട് അതിന് നേതൃപരമായ വൈജ്ഞാനികമായ സഹകരണവും ആ നേതൃത്വവുമാണ് ജംഇയ്യത്തുലമ നിർവഹിച്ചു വന്നിരുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നിങ്ങൾക്കറിയാം. അത് ദഅവ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമ്പോൾ തന്നെ വൈജ്ഞാനികമായ ക്യാമ്പുകളും അതേപോലെ വൈജ്ഞാനികമായ ദൗറകളും ഇസ്ലാമിക അടിസ്ഥാനത്തിലുള്ള ഫത്വ ബോർഡുകളുമൊക്കെയായി ഇന്നും ജംഇയ്യത്തുലമ പ്രവർത്തിച്ചു വരികയാണ്. അങ്ങനെ ആ ജംഇയ്യത്തുലമയുടെ പ്രവർത്തനം ഏകദേശം 100 വർഷം ഇപ്പോൾ പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ആ 100 വർഷം കഴിഞ്ഞ് പിന്നിട്ടപ്പോഴാണ് നമ്മളതിന് 100-ാം വാർഷികം ആഘോഷിക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിക്കുകയും 24 നവംബർ നമ്മൾ ആലുവായിൽ വെച്ച് തന്നെ അത് രൂപം കൊണ്ട സ്ഥലത്ത് വെച്ച് തന്നെ അതിൻ്റെ വാർഷിക യോഗ സമ്മേളനത്തിൻ്റെ ആഘോഷത്തിന് ഉദ്ഘാടനം അവിടെ നിർവഹിക്കുകയും ചെയ്തു. ഇത് നമ്മൾ ഈ മാസം നവംബറിൽ 16-ാം തീയതി ഞായറാഴ്ച വിശാലമായ അതിൻ്റെ 100-ാം വാർഷികത്തിന് സമാപനം അടുത്ത നവംബറിൽ കടപ്പുറത്ത് വിപുലമായ രീതിയിൽ നാം ആഘോഷിച്ചു വരികയാണ്, ആഘോഷിക്കുകയാണ് ഇൻഷാ അള്ളാഹ്. നമ്മുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ ഏറെക്കുറെ നമ്മുടെ ഈ വാർഷികവുമായി കേന്ദ്രീകരിച്ച് നമ്മുടെ ബഹുമാന്യരായ അംഗങ്ങൾ അതുകൂടി കേന്ദ്രീകരിച്ചിട്ടായിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങളെന്നും വളരെ വിനീതമായി വിനയത്തോടുകൂടി ആദ്യം നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ എൻ്റെ ഉത്തരവാദിത്വത്തിലേക്ക് കടക്കുകയാണ്. ഈ ഉദ്ഘാടന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് തമിഴ്നാട് അഹ്ലെ ഹദീസിൻ്റെ പ്രസിഡൻറ്റ് ഷെയ്ഖ് അനീസുർ റഹ്മാൻ അൽ അലമിയാണ്. അദ്ദേഹം ഇസ്ലാഹി രംഗത്ത്, അഹ്ലെ ഹദീസിൻ്റെ പ്രവർത്തന രംഗത്ത് സജീവമായി നിൽക്കുന്ന ഒരു സാന്നിധ്യമാണ്. ഉമറാബാദിൽ നിന്നും അതുപോലെ മദീന യൂണിവേഴ്സിറ്റിയിൽ നിന്നൊക്കെ ബിരുദം നേടിയിട്ടുള്ള ഒരു മഹാനായ ഹദീസ് പണ്ഡിതനാണ് അദ്ദേഹം. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് അദ്ദേഹത്തെ ലഭിച്ചു എന്നുള്ളത് ഒരു വലിയ അനുഗ്രഹമായിട്ടാണ് നാം കാണുന്നത്. അദ്ദേഹം വൈജ്ഞാനിക രംഗത്ത് നിരവധി സേവനങ്ങൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിത്വമാണ്. ഉമറാബാദിൽ അദ്ദേഹം അധ്യാപകനായിട്ടുണ്ടായിരുന്നു. ബനാറസ് ജാമിയ സലഫിയ വൈസ് പ്രിൻസിപ്പളായിരുന്നു. അതേപോലെ മാലേഗാവ് മുഹമ്മദ് ഇസ്ലാമിയ എന്ന സ്ഥാപനത്തിലും വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോഴും വലിയ ഹദീസ് പ്രവർത്തന രംഗത്ത് വലിയ സേവനങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന മഹാവ്യക്തിത്വമാണ്. അദ്ദേഹത്തെ ആദ്യമായി ഈ സംഘത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഉറഹിബു ബിഷെയ്ഖ് അനീസുർ റഹ്മാൻ അൽ അളമി ലിഫ്തിതാഹി ഹാദിഹിൽ ജൽസ അൽ അലീമ അൽ മുബാറക്ക. ഈ യോഗത്തിന് അധ്യക്ഷം വഹിക്കുന്നത് കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുതിർന്ന അംഗവും നിർവാഹക സമിതി അംഗമായ ബഹുമാന്യനായ പി പി മുഹമ്മദ് മൗലവി സാഹിബാണ്. അദ്ദേഹത്തെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇതിൽ ആമുഖ പ്രഭാഷണം നിർവഹിച്ചുകൊണ്ട് നമ്മെ അഭിസംബോധന ചെയ്യുന്നത് ആദരണീയനായ കേരള നദ്വത്തുൽ മുജാഹിദീൻ ജനറൽ സെക്രട്ടറി കൂടിയായ പി പി ഉണ്ണീൻകുട്ടി മൗലവി സാഹിബാണ്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ യോഗത്തിന് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നത് ജംഇയ്യത്തുൽ ഉലമയുടെ തന്നെ വൈസ് പ്രസിഡന്റായ പി മുഹിയുദ്ദീൻ മദനി, ട്രഷറർ ഈസ മദനി, നിർവാഹക സമിതി അംഗങ്ങളായ സലാഹുദ്ദീൻ മദനി, സലീം സുല്ലമി എടക്കര, മലപ്പുറം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ഇസ്മായിൽ എഞ്ചിനീയർ തുടങ്ങിയവരാണ്. അതുപോലെ തന്നെ എം ടി നിർവാഹക സമിതി അംഗം കൂടിയായ എം ടി അബ്ദുസമദ് സുല്ലമിയും ഈ യോഗത്തിൽ ഈ ഉദ്ഘാടന സെഷൻ സംസാരിക്കുന്നുണ്ട്. ഈ ഉദ്ഘാടന സെഷനിൽ പ്രസീഡിയത്തിലുള്ളത് ബഹുമാന്യരായ പണ്ഡിതന്മാരും നേതാക്കളുമാണ്. Hamza Baqavi, Abdurazak Baqavi, N A M Ishaq Maulavi, doctor Fazlullah Anwari, Abdurahiman Madani Palath, Kunhippa master, Sharafuddin Thayyampattil, Abdussalam Valappil, C Marakkarakutty, C K Pokker master, N K M Zakariya Sahib, Hamza Sullami Karakunnu, അതുപോലെ സൈനുദ്ദീൻ സാഹിബ് തൃക്കരിപ്പൂർ തുടങ്ങിയവരാണ് വേദിയിലുള്ളത്. എല്ലാവരെയും ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയും ഈ സംരംഭത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ പണ്ഡിതന്മാരെയും പ്രബോധകരെയും നേതാക്കളെയും സഹോദരിമാരെയും എല്ലാം ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.